U S government shutdown കാരണമെന്ത്? ഇന്ത്യയെ ഇത് എങ്ങനെ ബാധിക്കും? ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് യു എസ് ഗവൺമെന്റിന്റെ ഷട്ട്ഡൗണിനെ പറ്റിയാണ്. ഇന്ത്യൻ I T ജീവനക്കാർക്ക് ഇത് എങ്ങനെ ബാധിക്കുമെന്നും ട്രംപിന്റെ നയങ്ങൾ എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും നോക്കാം. യു എസ് ഷട്ട്ഡൗൺ എന്തുകൊണ്ട്? ഇപ്പോൾ യു എസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കേട്ടാൽ വിശ്വസിക്കില്ല, പക്ഷേ ഇത് സത്യമാണ്. കഴിഞ്ഞ ഏഴ് വർഷത്തിനിടെ ട്രംപിന്റെ ഭരണകാലത്ത് ആദ്യമായി യു എസ് ഗവൺമെന്റിന്റെ ഷട്ട് ഡൗൺ സംഭവിച്ചിരിക്കുന്നു. ഷട്ട് ഡൗൺ എന്നാൽ ചില അവശ്യ സാധനങ്ങൾ അല്ലെങ്കിൽ അവശ്യ സേവനങ്ങൾ ഒഴികെയുള്ള സർക്കാർ ഓഫീസുകൾ, മ്യൂസിയങ്ങൾ, വിസ പ്രോസസ്സിംഗ് പോലുള്ള കാര്യങ്ങൾ എന്നിവ തടസ്സപ്പെടും. ചിലപ്പോൾ പൊതു ശൗചാലയങ്ങൾ പോലും വൃത്തിയാക്കാൻ ആള് ഉണ്ടാകില്ല എന്ന് പോലും വരാം. എന്തുകൊണ്ടാണ് ഇത്രയും പണവും ശക്തിയുമുള്ള ഒരു രാജ്യം ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുന്നത് അല്ലെങ്കിൽ അടച്ചു പൂട്ടുന്നത്? യു എസ് സർക്കാരിന് ഒരു വർഷത്തേക്ക് എത്ര പണം എവിടെ ചെലവാക്കണം എന്നതിനെക്കുറിച്ച് കോൺഗ്രസിൽ, അതായത് നമ്മുടെ പാർലമെന്റ് പോലെ, അവിടെ ചർച്ച ചെയ്ത് ഒരു ബഡ്ജറ്റ് പാസ്സാക്കണം. എന്നാൽ പ്രസിഡന്റ് എന്ന നിലയിൽ ട്രംപ് മുന്നോട്ട് വെക്കുന്ന ബഡ്ജറ്റിന് അത് പാസ്സാക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം കിട്ടുന്നേയില്ല. ട്രംപിന്റെ പാർട്ടി, അതായത് റിപ്പബ്ലിക്കൻസ്, പ്രതിപക്ഷമായ ഡെമോക്രാറ്റും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് പ്രധാന കാരണം. ട്രംപിന്റെ പല നയങ്ങളോടും ഡെമോക്രാറ്റുകൾക്ക് വിയോജിപ്പുണ്ട്. ഈ തർക്കത്തിൽ ബഡ്ജറ്റ് പാസ്സാക്കാൻ കഴിയാതെ വരുമ്പോൾ സർക്കാരിന്റെ വിവിധ വകുപ്പുകൾക്ക് പണമില്ലാതാകുന്നു. ഇതുകൊണ്ടാണ് അമേരിക്കയിൽ പല സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കിട്ടാതെ ജോലി ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഓഫീസുകൾ അടച്ചിടേണ്ടി വരുന്നത്. വിസ, പാസ്പോർട്ട് തുടങ്ങിയ കാര്യങ്ങൾ വൈകാനും ഇത് കാരണമാകുന്നു. ഇന്ത്യൻ I T ജീവനക്കാരുടെ ഭാവി. യു എസിലെ ഈ സംഭവങ്ങൾ ഇന്ത്യയിലെ പ്രത്യേകിച്ച് I T ജീവനക്കാരെ എങ്ങനെ ബാധിക്കും? നിങ്ങൾ അമേരിക്കയിൽ പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ അവിടെ സ്ഥിരതാമസമാക്കാനോ ആഗ്രഹിക്കുന്ന ഒരു ടെക് പ്രൊഫഷണൽ ആണോ? നിങ്ങളുടെ പ്രധാന വഴി H one B visa ആയിരിക്കും. ഈ വിസയുടെ എഴുപത് ശതമാനം ഉപഭോക്താക്കൾ ഇന്ത്യക്കാരാണ്. ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം എച്ച് വൺ ബി വിസയുടെ നിബന്ധനകൾ കൂടുതൽ കടുപ്പമുള്ളതാക്കി. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അമേരിക്കക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക എന്നതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് വലിയ ശമ്പളം നൽകി യു എസിലേക്ക് കൊണ്ടുവരുന്നതിനു പകരം ആ ജോലികൾ അമേരിക്കക്കാർക്ക് നൽകണമെന്നാണ് ട്രംപിന്റെ വാദം. ഇതിന്റെ ഭാഗമായി എച്ച് വൺ ബി വിസയുടെ ചിലവ് ഉയർത്തുകയും ചെയ്തു. ഇത് ഇന്ത്യൻ I T മേഖലയ്ക്ക് ഒരു തിരിച്ചടിയായി തോന്നാമെങ്കിലും മറ്റൊരു വിധത്തിൽ ഇന്ത്യക്ക് ഇത് ഗുണകരമായി. ഇന്ത്യയിലെ ജി സി സികളുടെ വളർച്ച. ഇന്ത്യൻ തൊഴിലാളികളെ യു എസിലേക്ക് കൊണ്ടുപോകുന്നത് ചിലവേറിയ കാര്യമായപ്പോൾ സാക്ഷാൽ ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആമസോൺ പോലുള്ള അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിൽ തന്നെ ഗ്ലോബൽ കേപ്പബിലിറ്റി സെന്റർ സ്ഥാപിക്കാൻ തുടങ്ങി. അതായത് ലോകോത്തര നിലവാരത്തിലുള്ള അവരുടെ ഓഫീസുകൾ മുഴുവൻ ഉടമസ്ഥാവകാശത്തോടെ ഇന്ത്യയിൽ തന്നെ പണിയുന്നു. ഇതിന്റെ ഫലമായി ഇന്ത്യയിൽ ജോലികൾ വർദ്ധിക്കുന്നു. ഇന്ത്യയിൽ തന്നെ മികച്ച ശമ്പളമുള്ള യു എസ് നിലവാരത്തിലുള്ള ജോലികൾ ധാരാളമായി ലഭിക്കുന്നു. വിദേശത്തേക്ക് പോകേണ്ട ആവശ്യം കുറയുന്നു. അമേരിക്കയിലേക്ക് പോകാൻ ഓപ്ഷനുകൾ കുറഞ്ഞേക്കാം. പക്ഷേ ഇന്ത്യയിൽ തന്നെ വളരാനും ഉയർന്ന ശമ്പളം നേടാനും സാധ്യത കൂടുകയാണ്. ഇതിലൂടെ എഞ്ചിനീയറിംഗ് രംഗത്ത് ഇന്ത്യ ഒരു ആഗോള ശക്തി കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ നയങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഇന്ത്യയിലെ ഈ വളർച്ചയ്ക്ക് സഹായിച്ചു എന്ന് തന്നെ പറയാം. ഇന്ത്യ യു എസ് ബന്ധങ്ങൾ. ട്രംപ് ഇപ്പോൾ തന്റെ അവസാന കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന് ഒരു നോബൽ സമ്മാനം നേടണം എന്ന വലിയ ആഗ്രഹവുമുണ്ട്. ഇതിനുവേണ്ടി പല രാജ്യങ്ങളെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു. ഏറ്റവും പുതിയതായി ഇസ്രയേൽ പലസ്തീൻ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം ഒരു പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചു. ട്രംപിന്റെ ഈ സമാധാന ശ്രമങ്ങളെ നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ട്വീറ്റിലൂടെ പിന്തുണച്ചു. ട്രംപ് അത് റീട്വീറ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യ എന്തിനാണ് ട്രംപിനെ പിന്തുണച്ചത്? ട്രംപ് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക നികുതി ഏർപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ ഒരു സമയത്താണിത്. ഇന്ത്യ യു എസ് ബന്ധത്തിൽ ഒരു തർക്കം നിലനിൽക്കുന്നു, അത് സത്യമാണ്. ഈ സമാധാന പദ്ധതിക്ക് പിന്തുണ നൽകിയിലൂടെ യുദ്ധത്തിന്റെ ഈ സമാധാന പദ്ധതിക്ക് പിന്തുണ ഇന്ത്യ നൽകിയതിലൂടെ ഇന്ത്യ ട്രംപിനെ സന്തോഷിപ്പിക്കാനും നിലവിലെ നികുതി പോലുള്ള പ്രശ്നങ്ങളിൽ അയവ് വരുത്തുവാനും ശ്രമിക്കുകയാണ്. അതായത് ട്രംപിന്റെ നോബൽ സമ്മാന മോഹം ഒരു പക്ഷേ ഇന്ത്യയുടെ ചില പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സഹായിച്ചേക്കാം. ഈ U S shutdown, ഇന്ത്യയുടെ I T മേഖലയിലെ മാറ്റങ്ങൾ, യു എസുമായി നമ്മുടെ ബന്ധം എന്നിവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് ചോദിക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.